നമസ്കാരം. വാഹനം വാട്ടർ വാഷ് ചെയ്യുമ്പോഴോ ഫോം വാഷിംഗ് ചെയ്യുന്ന സമയത്തോ വാഹനത്തിൻ്റെ ടോപ്പ് സൈഡ് വൃത്തിയാക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാന പോരായ്മയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോപ്പ് സൈഡ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നത് വാഹനത്തിൻ്റെ വാട്ടർ ചാനൽ വരുന്ന ഭാഗം, അവിടെ ചില വാഹനങ്ങൾക്ക് റബ്ബർ ബീഡിംഗ് ആയിരിക്കും, ചില വാഹനങ്ങൾക്ക് ഫൈബർ ബീഡിംഗ് ആയിരിക്കും വരുന്നത്. ഈ ബീഡിങ്ങിൻ്റെ ഇടയിൽ പുളിയിലയോ അല്ലെങ്കിൽ ഡസ്റ്റോ പൊടിയോ കയറിയിരുന്നിട്ട് അവിടെ കാലക്രമേണ തുരുമ്പ് പിടിക്കാനും ദ്രവിച്ചിട്ട് ചോർച്ച വരുവാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ വാട്ടർ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്നും ഒരുവിധപ്പെട്ടവർ ശ്രദ്ധിക്കാറില്ല എന്നതാണ് സത്യം. നിങ്ങളുടെ വാഹനത്തിന് വാട്ടർ വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗവും അതുകൂടാതെ തന്നെ മറ്റ് കോർണർ ഭാഗങ്ങളും നല്ലവണ്ണം ശ്രദ്ധയോടെ ക്ലീൻ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം കാലക്രമേണ തുരുമ്പ് കയറിയിട്ട് ആ ഭാഗം നശിച്ചു പോകാനും മുന്നിലത്തെ വിൻഷീൽഡ് ഗ്ലാസ് പൊട്ടിപ്പോകാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കുക.